കേരളത്തിലെ നമ്പർ 1 ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
സംസ്ഥാന കായികമേളയിൽ പ്രതിഷേധിച്ചതിനെ തുടർന്ന് കോതമംഗലം മാർബേസിൽ സ്കൂൾ ഉൾപ്പെടെ രണ്ട് സ്കൂളുകൾക്ക് വിലക്ക്. നടപടി പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ട് ആന്റണി ജോൺ എംഎൽഎ മന്ത്രി വി ശിവൻകുട്ടിക്ക് കത്ത് നൽകി. നവംബറിൽ കൊച്ചിയിൽ സംഘടിപ്പിച്ച സംസ്ഥാന സ്കൂൾ കായികമേള ചാമ്പ്യൻഷിപ്പ് പട്ടം നിശ്ചയിച്ചതുമായി ബന്ധപ്പെട്ട പരസ്യ പ്രതിഷേധം ഉയർത്തിയതിനെ തുടർന്ന് കോതമംഗലം മാർബേസിൽ സ്കൂൾ ഉൾപ്പെടെ രണ്ട് സ്കൂളുകൾക്ക് വിലക്കേർപ്പെടുത്തിയതിൽ പ്രതികരണവുമായി മാർബേസിൽ സ്കൂൾ മാനേജ്മെന്റ് രംഗത്ത്. സർക്കാരുമായി ആലോചിച്ച് പ്രശ്നപരിഹാരം ഉണ്ടാക്കുമെന്ന് സ്കൂൾ മാനേജർ ജോർജ് കൂർപ്പിൽ പറഞ്ഞു.
സംസ്ഥാന കായികമേളയിലുണ്ടായ സംഭവം കുട്ടികൾക്ക് അർഹതപ്പെട്ട അംഗീകാരം ലഭിക്കാതെ വന്നപ്പോൾ കുട്ടികളുണ്ടായ ഒരു വികാരപ്രകടനമാണ്. മാനേജ്മെന്റ് ഭാഗത്തുനിന്നോ സ്കൂളിന്റെ ഭാഗത്തുനിന്നോ അതിന് യാതൊരു പ്രതികരണവും ഇതുവരെ ഉണ്ടായിട്ടില്ല. പിന്നെ ഇപ്പോൾ ഉണ്ടായ സംഭവ വികാസങ്ങൾക്ക് 150-ഓളം കുട്ടികൾ ഈ സ്കൂളിൽ ഹോസ്റ്റലിൽ താമസിച്ച് പ്രാക്ടീസ് ചെയ്ത് വരുന്നുണ്ട്. അവരുടെ ഭാവിയെ പരിഗണിച്ച് എംഎൽഎയുമായിട്ട് ആലോചിച്ച് സർക്കാരുമായിട്ട് സംസാരിച്ച് അനുകൂലമായ ഒരു തീരുമാനം ഉണ്ടാവുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അതുമായിട്ട് മുമ്പോട്ട് പോകും. മാനേജ്മെന്റ് എന്നുള്ളതിൽ ഞാൻ അന്ന് സ്പോർട്സ് മീറ്റിന് പോയിട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. മാനേജ്മെന്റ് ഭാഗത്ത് യാതൊരു പ്രതികരണം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഞാൻ പ്രതികരിച്ചിട്ടില്ല ഇതുവരെ. അധ്യാപകരുടെ ഭാഗത്തു നിന്ന് അങ്ങനെയുള്ള പ്രതികരണമൊന്നും ഉണ്ടായിട്ടില്ല. അതിനുശേഷം ഉണ്ടായിട്ടില്ല.
എന്നാൽ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ കടുത്ത നടപടി പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ട് ആന്റണി ജോൺ എംഎൽഎ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിക്ക് കത്ത് നൽകി. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.